ഒരു രൂപ ഇല്ലാത്ത ഡീസൽ സ്വിഫ്റ്റ്, അതും നമുക്ക് മോഡൽ കൂടിയ വണ്ടി, സീറോ ഡൗൺ പേയ്മെന്റിലും ഉണ്ടാവും. എങ്ങനെയായിരുന്നു മോഡൽ വണ്ടി?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ, എത്ര രൂപ കൊടുക്കാം?
ഇത് നാലര ലക്ഷം രൂപ കൊണ്ടുപോയിക്കോട്ടെ.
ഫുൾ ഓൺ അല്ലേ?
Full loan, full loan ഉണ്ട്.
എന്നാ ഒരു ബൈക്കിന്റെ ഒക്കെ ഇ എം ഐയിൽ ഇറക്കാൻ പറ്റുന്ന, അതും ഒരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാൻ പറ്റുന്ന, മൈലേജ് കിട്ടുന്ന ഒരു ഇയോൺ. ഏതായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനാറ് ഇറ പ്ലസ്.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
അവർ ബൈക്കിന്റെ ഇ എം ഐ ഒക്കെ ഈ ഒരു വാഹനത്തിന് മാസടവ് വരുള്ളൂ.
അതെ
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് വാഹനം നോക്കുന്ന ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ.
അതെ.
ഇനി ഡീസലിൽ ഏകദേശം ഇരുപത്തിനാല് വരെ മൈലേജും അത്യാവശ്യം നല്ലൊരു സെഡാന്റെ കംഫർട്ടൊക്കെ നോക്കുന്ന ഒരു കിടിലം വാഹനമായിട്ടാണ് ഹോണ്ട ജാസ് ഡീസൽ. അത് നമുക്ക് ആശ്രമത്തിന്റെ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വൈറ്റിലൊരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇത് നാലര ലക്ഷം രൂപ കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം? നാലര റുപ്യ. എത്ര റുപ്യ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഇരുപത്തിയ്യായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇരുപത്തയ്യായിരം രൂപ വണ്ടി ഇറക്കാം. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഇരുപതൊക്കെ മൈലേജ് നോക്കുന്നവർക്ക് ഏകദേശം ഡെയിലി യൂസിന് പറ്റുന്ന ഒരു ഡീസൽ ബ്രസ്സ വി ഡി ഐ അല്ലേ?
അതെ.
എസ്, എത്ര ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
എസ്, എത്ര റുപ്യൻ്റെ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ബട്ട് ഇൻസ്ട്രൈവിലാണ് ലൊക്കേഷൻ വരുന്നത്. മലപ്പുറം ജില്ല വണ്ടൂർ ചെറുകോടാണ്.
മലപ്പുറം വണ്ടി.
ഡെയിലി അപ്ഡേഷന് വേണ്ടിയിട്ട് otto tek അതേപോലെ തന്നെ ടിൻസ്ഡ്രൈവിന്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നല്ല ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോളൂ കേട്ടോ.